കേരളത്തെ പിന്നോട്ടടിച്ച 3 വർഷങ്ങളാണ് കടന്നുപോയത്. രണ്ടാം പിണറായി മന്ത്രിസഭ 3 വർഷം പൂർത്തീകരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളായി മോദിയെയും പിണറായിയെയും കാണാവുന്നതാണ്. ധാർഷ്ട്യത്തിന്റെയും ഫാസിസത്തിന്റെയും മുഖമുദ്രയായി ഇവർ ജനാധിപത്യവും സോഷ്യലിസവും അട്ടിമറിക്കുന്നു. സ്വർണക്കടത്ത്, ലൈഫ് മിഷൻ കോഴ, AI camera, K phone, മാസപ്പടി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, മസാല ബോണ്ട് അഴിമതി എന്നിവയ്ക്ക് പിന്നാലെ പിണറായി സർക്കാരിന്റെ അഴിമതിയുടെ പൊൻകിരീടത്തിലെ എട്ടാമത്തെ തൂവലാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പർച്ചേസ്. CAG പുറത്തുവിട്ട റിപ്പോർട്ട് കോവിഡ് കാലത്ത് നടത്തിയ പർച്ചേസിൽ കോടികളുടെ അഴിമതിയുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്നു. മുഖ്യമന്ത്രി അറിയാതെ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് അന്നത്തെ ആരോഗ്യമന്ത്രി KK Shailaja പറയുന്നത്. ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്ന ഗവേഷണം നടത്തുന്ന സർക്കാരാണ് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഭയാനക സാമ്പത്തിക പ്രതിസന്ധിയും ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരും കേരള ജനത ഒന്നാകെയും അഭിമുഖീകരിക്കുന്ന ജീവൽ പ്രശ്നങ്ങളും പരിഹരിക്കാത്ത സർക്കാരിനെയാണ് നാം കാണുന്നത്. 52 ലക്ഷം പേർക്ക് 7 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. നിരാലംബരായ അവർ മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ കഷ്ടപ്പെടുകയാണ്. കർഷകരെല്ലാം കടുത്ത പ്രതിസന്ധിയിലാണ്. നാളികേര കൊപ്ര കർഷകർ അവഗണന നേരിടുകയാണ്. റബ്ബർ കർഷകന് അനുവദിച്ച താങ്ങുവില ലഭ്യമാകുന്നില്ല. ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കാനായി 9 ലക്ഷം പേർ കാത്തിരിക്കുകയാണ്. വീട് ലഭിക്കുമെന്ന ഉറപ്പിൽ നിരവധി പേരാണ് കുടിലുകൾ പൊളിച്ചുമാറ്റി മാസങ്ങളായി പെരുവഴിയിലായത്. ശൗചാലയം പോലും ഇല്ലാത്ത നിരവധി പേരുടെ ദുരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നു. വിലക്കയറ്റത്തിൽ ആശ്വാസമാകേണ്ട സപ്ലൈകോ വെന്റിലേറ്ററിലാണ്. മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളുടെ ഷെൽഫുകൾ പൂർണ്ണമായി കാലിയായിരിക്കുന്നു. പാവപ്പെട്ട നിരവധി രോഗികളാണ് കാരുണ്യ പദ്ധതിയുടെ കാരുണ്യം കാത്തു കഴിയുന്നത്. മുഖ്യമന്ത്രിയും സംഘവും കോടികളുടെ ആഡംബര ബസ്സിൽ സഞ്ചരിച്ച് കേരളം ചുറ്റുകയും പരസ്യങ്ങൾക്കും ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്കും വേണ്ടി കോടികൾ ഒഴുക്കുകയും ചെയ്യുമ്പോൾ പാവപ്പെട്ട KSRTC ജീവനക്കാരുടെ പെൻഷനും ശമ്പളവും നൽകാൻ കാശില്ലാതിരിക്കുകയാണ്. സാധാരണക്കാരന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തത്. 2019-ൽ നടപ്പാക്കിയ ശമ്പള പരിഷ്കരണത്തിന്റെ ഒരു ഗഡു പോലും അടുത്ത ശമ്പള പരിഷ്കരണ വർഷമായിട്ടും സർക്കാർ നൽകിയില്ല. കഴിഞ്ഞ ഏപ്രിലിൽ നൽകേണ്ട ആദ്യത്തെ ഗഡു മാറ്റിവെച്ചതിനു പിന്നാലെ ഒക്ടോബറിലെ രണ്ടാമത്തെ ഗഡുവും ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അടുത്ത വർഷം ലഭിക്കേണ്ട 3ഉം 4ഉം ഗഡുക്കളും അനിശ്ചിതത്വത്തിലാണ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 6 DA ഇപ്പോൾ കുടിശ്ശികയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ അനുവദിച്ച കേവലം 2% DAയുടെ 3 വർഷത്തെ കുടിശ്ശികയെക്കുറിച്ച് ഉത്തരവിൽ ഒരു സൂചന പോലുമില്ല. സർക്കാർ ജീവനക്കാർക്ക് 3 വർഷമായി ലീവ് സറണ്ടർ ലഭിക്കുന്നില്ല. ആയിരത്തിലേറെ പെൻഷൻകാർ കുടിശ്ശിക കിട്ടാതെ മരണമടഞ്ഞു. ഇതൊന്നും സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്നില്ല. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞാണ് ഈ കൊടും വഞ്ചനയെങ്കിലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ആർഭാടത്തിനും ദുർച്ചെലവിനും ഒരു കുറവുമില്ല. ഇഷ്ടക്കാരെയെല്ലാം ഇഷ്ടം പോലെ കുത്തിത്തിരുകുകയും പാർട്ടിക്കാർക്ക് അഴിമതി നടത്താൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ സേവനങ്ങൾക്കെല്ലാം അമിതമായ ഫീസും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അന്യായ നികുതിയും ഈടാക്കുന്നു. എന്നാൽ ജീവനക്കാർക്ക് നൽകാനുള്ള അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യം കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാർ മലക്കം മറിയുകയാണ്. പിണറായി സർക്കാരിന്റെ വകുപ്പുകളെല്ലാം ഒന്നിനൊന്ന് പരാജയമാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് ധനവകുപ്പ് നിൽക്കുന്നു. CPM-ഉമായി അടുത്ത ബന്ധമുള്ള ഊരാളുങ്കൽ കമ്പനിക്ക് അമിത നിരക്കിൽ പ്രവർത്തികൾ നൽകുകയും അവരുടെ ബില്ലുകളെല്ലാം ഉടനടി മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്നത് മാത്രമാണ് ഇപ്പോൾ ധനവകുപ്പിൽ നടക്കുന്നത്. കേരളം സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമ്പോഴും ധൂർത്തിനും ആർഭാടത്തിനും കുറവ് വരുത്താതെ ഇടതുമുന്നണി സർക്കാരിന് കോടതിയിൽ ഉത്തരം ലോക കേരള സഭയ്ക്കും കേരളീയം പരിപാടിക്കും നവകേരള യാത്രയ്ക്കും കോടികൾ പൊടിച്ചതിന് ജനങ്ങളോട് മറുപടി പറയേണ്ടി വന്നിരിക്കുന്നു. മുന്നോട്ട് കുതിച്ചെന്ന് പറയുന്ന കാർഷിക മേഖലയിലെ നെൽകർഷകർ വിറ്റ നെല്ലിന്റെ പണത്തിന് സർക്കാരിനോട് യാചിക്കുന്നു. മരുന്നും സൗകര്യങ്ങളും ഇല്ലാത്ത സർക്കാർ ആശുപത്രികളെ ഓർത്ത് അഭിമാനിക്കാൻ വിദേശത്ത് ചികിത്സ നടത്തുന്ന പിണറായിക്കേ കഴിയൂ. പൊതുവിദ്യാലയ മഹിമയെക്കുറിച്ച് ഗീർവാണം പറയുമ്പോൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി മുടങ്ങാതിരിക്കാൻ കിടപ്പാടം പണയപ്പെടുത്തി പണം കണ്ടെത്തിയ പ്രധാന അധ്യാപകരെ മറക്കുന്നു. SSLC പരീക്ഷ നടത്തിപ്പിന് PD അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കേണ്ടി വന്നിരിക്കുന്നു. പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയത്തിന്റെ കഴിഞ്ഞ വർഷത്തെ റെമ്യൂണറേഷൻ പോലും കിട്ടാക്കടമായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസം PM ശ്രീക്ക് പണയം വെച്ചിരിക്കുന്നു. നരകയാതന അനുഭവിക്കുന്ന ജനം ആടുജീവിതമാണ് നയിക്കുന്നത്.